വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏറെ രുചിയുള്ളതും പെട്ടെന്നുണ്ടാക്കാവുന്നതുമായ ഒരു സിമ്പിൾ പുഡിങ്, കോക്കനട്ട് പുഡിങ്. ഇത്രയും തേങ്ങ, ചിരകിയ തേങ്ങ, അതിൻ്റെ തേങ്ങാവെള്ളം ചേർത്ത് പാല് പിഴിഞ്ഞെടുക്കണം. ആ പി ആ പാല് ഞാനിത് അടുപ്പിൽ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്ത് അടുപ്പിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇത്രയും പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങാപ്പാലിനകത്തോട്ട് നമുക്കൊരു തിക്കനിങ് ഏജൻറ്റ് ചേർക്കണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറേ തിക്കനിങ് ഏജൻറ്റ് പരിചയപ്പെടുത്തിയല്ലോ. ഞാനിപ്പോൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് ഇത്രയും വേണം, ഇത്രയെങ്കിലും വേണം. മൈദയാണെങ്കിൽ ഇത്രയും എടുക്കാം. സാഗോ അല്ലെങ്കിൽ ചവ്വരിയുടെ പൊടിയാണ്. ഇതിപ്പോൾ ഏതും ചേർക്കാം നിങ്ങൾക്ക്. ഇത് ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ചേർത്താൽ ഉടനെ പെട്ടെന്ന് ഇത് കട്ടിയാവും. കട്ടിയാകാൻ ഇടയാകാതെ ചെറിയതായിട്ട് ചൂടായാൽ മതി. ഇത് തിളയ്ക്കണ്ട. ആ ഏതാണ്ടായി കഴിഞ്ഞു. ഒഴിച്ച ഉടനെ തന്നെ ഇതാകും. ഇനി ഇത് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് വേറൊരു പാത്രത്തിലാക്കി കാണിക്കാം. ആ കണ്ടോ, രണ്ട് പാത്രത്തിലാക്കി, നല്ല ഭംഗിയുള്ള രണ്ട് പാത്രത്തിലാക്കി. ഇനി ഇത് ഫ്രിഡ്ജിൻ്റെ ചില്ലറിൻ്റെ താഴത്തെ തട്ടിൽ വെക്കണം. ഒരു ദിവസം ഓവർ നൈറ്റ് വെച്ചിട്ട് കാണിച്ചു തരാം. നേരെ ഇതങ്ങ് വെച്ചേരെ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. വളരെ സിമ്പിളാണ്. മൂന്നേ മൂന്ന് ചേരുവകൾ മതി. പാല്, തേങ്ങാപ്പാല്, പഞ്ചസാര, തിക്കനിങ് ഏജൻറ്റ്. ഇത് വെച്ച് നമുക്കുണ്ടാക്കി പെട്ടെന്നുണ്ടാകാം. ഭയങ്കര ടേസ്റ്റാണ്. അത് ഒരു ദിവസം തണുത്ത് കഴിഞ്ഞ് കാണിക്കാം. കണ്ടോ, ഇതാണ് സംഭവം. ആണല്ലോ. ഇതിനെ വേണമെങ്കിൽ ഡീ ഡീമോൾഡ് ചെയ്ത് കാണിക്കാം. ഇതിനകത്തോട്ട് ഒരു ചെറി വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആൻഡ് നല്ല പ്യുവർ വൈറ്റ്. അതിൽ ഒരു ചെറിയും കൂടെ ആകുമ്പം അതിൻ്റെ ഭംഗിയൊന്നും പറയാനില്ലല്ലോ. നമ്മൾ തിന്നു നോക്കാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഇരിക്കുന്നു എന്ന്. കണ്ടോ, ഭയങ്കര സോഫ്റ്റാ, തൊട്ടാ തന്നെ അലുത്ത് പോരും. സൂപ്പർ. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്. ഓക്കെ, ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഓക്കെ,
ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതെന്ന് തോന്നുന്നു.
നല്ല കപ്പയാണല്ലോ.
കപ്പ മീനൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഓ, അടിപൊളിയായിരുന്നു.
യെസ്, ഇതൊക്കെ കഴിച്ചു.
ആ,
ഇതൊക്കെ കഴിച്ചു.
എൻ്റെ ചെന്നൈയിലെ എൻ്റെ മോൻ്റെ ഫ്രണ്ട്സാണിത്.
സ്വീറ്റായിട്ട്.
Thank you.
എന്നെയും
ടൈറ്റസ്.
വിനോദ്
വിനോദ്, അവർ രണ്ടുപേരും ഇന്ന് എനിക്ക് ഗസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കപ്പയൊക്കെ ഇഷ്ടപ്പെട്ടു?
സൂപ്പറാണ്.
ഒത്തിരി ഇഷ്ടപ്പെട്ടു.
മീൻകറി, ആപ്പിൾ തിന്നുന്നില്ലെങ്കിൽ ഒരു ആപ്പിൾ കൊണ്ടുപോകണം കേട്ടോ.
മീൻ കറിയും ഉള്ള അടിപൊളിയായിരുന്നു, കട്ട്ലറ്റും.
Yes, definitely.
ആ.
Okay, ഇത് ഒരു കോക്കനട്ട് പുഡിംഗ് ആണ്.
ഓ, ഞാൻ ചോദിക്കാൻ ഇരുന്നായിരുന്നേ, ഇത്ര എരിവിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും സ്വീറ്റായിട്ടൊന്നും.
ആഹാ,
ഓക്കെ, നിങ്ങൾ വരുമ്പം ഞാൻ കരുതി വെച്ചിരുന്നില്ലേ?
തടിയന്മാർക്ക് കോക്കനട്ട് പുഡിംഗ് അല്ലേ?
Taste.
Wow.
Awesome. ഞങ്ങൾ കുറേ മൈൽ വണ്ടി ഓടിച്ച് വന്നതാണ്. ഞങ്ങൾ ഒരു എഴുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ വന്ന്.
ആന്റീസിൻ്റെ വീട്ടിൽ വന്നാ.
Yes, it's an awesome thing, aunty.
ആ,
Super aunty, very good taste.
is it super?
Amazing.
Oh, thank you.
നമ്മൾ ചെന്നൈയിലൊക്കെ കഴിക്കും, പക്ഷേ
This is not nothing like it.
ഇത് ഇത് ഹോം മെയ്ഡ്.
yes,
ഇതിനകത്ത് എക്സ്ട്രാ ഒന്നുമില്ല.
എല്ലാം ഇവിടുത്തെ പറമ്പിൽ തന്നെ.
ഇതെല്ലാം ഇവിടുത്തെ കോക്കനട്ടിൻ്റെ പാലെടുത്തു. അതിൻ്റെ കൂടെ ചൗവരിയുടെ പൊടി, സാഗോ പൗഡർ.
Very nice.
മൈദ ഞാൻ അധികം ഉപയോഗിക്കത്തില്ല.
okay
Maida is not good.
okay
I think you like it.
I love it, love it, love it.
good for health ഉണ്ടാക്കി. Yes, really.
It's a really പൂവമ്പഴം.
ഇത് വീട്ടില്, ഇതും വീട്ടിലാണോ?
എല്ലാം എല്ലാം home made, home home grown
Very good, home grown.
Home grown, home made.
home grown. ആ, okay
അപ്പൊ ഞങ്ങള് അടുത്ത് വരുമ്പോ full full length ഒരു സദ്യ ഒക്കെ വെച്ച്
okay come again.
Definitely.
എല്ലാം കൂടി ശരിയാക്കാം.
Okay, come okay, come come again.
Thank you, thank you everybody.
Thank you, aunty.
Okay.